കട്ടപ്പന വിദേശ മദ്യവില്പനശാലയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു നഗരസഭയുടെ നേതൃത്വത്തിലാണ് മാലിന്യങ്ങൾ നീക്കിയത് ഒപ്പം സ്ഥലം വേലികെട്ടി സുരക്ഷിതമാക്കണമെന്ന് കാണിച്ച് സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസും നൽകി കട്ടപ്പന ഇരട്ടയാർ റോഡിൽ വിദേശ മദ്യവില്പനശാലയ്ക്ക് സമീപമാണ് മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്നിരുന്നത് ഇതോടെ ആളുകൾക്ക് ഇതുവഴി മൂക്കുപൊത്തി മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ ഈ സാഹചര്യം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഇതേ തുടർന്നാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മാലിന്യങ്ങൾ നീക്കം ചെയ്തത് വാഹനങ്ങളിലെത്തി രാത്രിയുടെ മറവിൽ വലിയ തോതിലാണ് മേഖലയിൽ മാലിന്യം തള്ളിയിരുന്നത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് സ്ഥലമുടമയോട് ഇവിടം വേലി കെട്ടിത്തിരിച്ച് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഉടമ തയ്യാറായിരുന്നില്ല ഇതിവിടെ വീണ്ടും സ്ഥലം സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട് സ്ഥലം സുരക്ഷിതമാക്കാൻ തയ്യാറായില്ലെങ്കിൽ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടിയുണ്ടാകുമെന്ന് അധികൃതർ പറഞ്ഞു പക്ഷേ സ്ഥല ഉടമ ഇതുവരെ വീണ്ടും ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ മാലിന്യം നീക്കം ചെയ്യുന്ന തന്നെ വകിയ ഒരു ഈ ഈ ഈ ഈ ഈ നോട്ടീസ് കൊടുത്ത സ്ഥലം സ്ഥലം പക്ഷം മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശക്തമായ നടപടി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുകയോ ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് മേഖലയിൽ ജെ സി ബി ഉപയോഗിച്ചാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത് ഇവിടെ മാലിന്യ നിക്ഷേപത്തിനെതിരെയുള്ള ബോർഡുകളും സ്ഥാപിക്കും വീണ്ടും മാലിന്യ നിക്ഷേപം തുടർന്നാൽ കർശനമായ നടപടികളിലേക്കാകും നഗരസഭ കടക്കുക